ഇത്ര നേരം വിചാരിക്കേണ്ടത് ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പൊ പിന്നെ ഞാൻ ഇപ്പൊ വിചാരിച്ചു ബ്രൊക്കോളി സ്റ്റിർ ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നീ വന്ന ശേഷം നിന്നെ കൊണ്ട് ക്യാമറ ചെയ്യിക്കാന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ഇന്നത്തെ ക്യാമറയിലൊക്കെ രസം. എന്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോണത് സുനു ആണ് കേട്ടോ ഗൈസ്. സുനു സൈകം നോക്കി വെയിലത്തായിരുന്നു തോന്നുന്നത്, മൊത്തത്തില് കരുവാളിച്ചിരിപ്പുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ബഷീർ ബഷി എന്ന് പേരായിട്ടുള്ള വളരെ താഴേക്കിടയിൽ നിന്ന് വന്ന ഈ ബഷീർ ബഷി ബിഗ് ബോസിലെത്തി അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു. അങ്ങനെ പിന്നീട് ഇവർ യൂട്യൂബ് തുടങ്ങി. ആ യൂട്യൂബിൽ വലിയ സമ്പന്നരായി. പിന്നെ എല്ലാത്തിനും ഒരു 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 എന്താ പറയുക, ഒരു കഴിവ് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു ഈ യൂട്യൂബിൽ. ആര്? ഈ ബഷീർ ബഷി. അങ്ങനെ ഈ ബഷീർ ബഷി ആദ്യ വിവാഹം നടത്തിയത് സുഹാനയാണ്. അതൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. ആ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഈ സുഹാന എന്ന് പേരായ ഈ പെൺകുട്ടി ഈ പറയുന്ന നമ്മൾ പറയുന്ന ഈ ചേക്കോയി ആയിട്ടുള്ള ഈ ബഷീർ ബഷിയെ ഒരു ഒരു പ്രണയിച്ചു. ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണ് അത്. എല്ലാ എന്താ പറയുക, പ്രേക്ഷകർക്കും കാണാൻ കഴിയും. അത് ആത്മാർത്ഥതയുള്ള ഒരു പ്രണയമാണ്, സ്നേഹമാണ്. ആദ്യത്തെ ഭാര്യയാണ് അല്ലേ? എന്നിട്ട് ആ ആദ്യത്തെ ഭാര്യയ്ക്ക് ആ ഭർത്താവിനോട് ചില എന്തുണ്ട്, കടപ്പാടുകളുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യ ഭർത്താവിന് ഈ ഭാര്യയോടും ചില കടപ്പാടുകളുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പം ഇതൊന്നും ഉദാഹരിച്ച് പറയാൻ പറ്റുന്ന സംഗതികളല്ല. അപ്പോൾ തന്നെ തന്റെ എല്ലാമായിട്ട് കണ്ടുകൊണ്ടാണ് ആ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചുകൊണ്ടാണ് ഈ ബഷീർ ബഷി എന്ന് പറയുന്ന ഈ വ്യക്തി ക്രിസ്തുമതം സ്വീകരിച്ചുകൊണ്ടല്ല മാറിയിട്ടുള്ളത്. ആലോചിച്ച് നോക്കണം. മറിച്ച് ഈ ബഷീർ ബഷിയെ തനിക്ക് ഭർത്താവായിട്ട് കിട്ടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ സുഹാന ഈ ബഷീർ ബഷിയുടെ ജീവിതത്തിലേക്ക് വരുന്നത് തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് തികഞ്ഞും നിഷ്കളങ്ക ഭാവം, ആത്മാർത്ഥത. അങ്ങനെയാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ബഷീർ ബഷി ഈ പറയുന്ന മസൂറയുമായിട്ട് അടുക്കുന്നത്. പക്ഷേ ഈ മസൂറ വളരെ സമ്പന്നയായ ഒരു സ്ത്രീയാണ്. ആലോചിച്ച് നോക്കണം. പക്ഷേ ഈ പറയുന്ന അതാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണേണ്ടത്. ഇവർ ചക്കുളത്തിമാരാണ്. ഈ ചക്കുളത്തി പോരോ അല്ലെങ്കിൽ രണ്ടായിട്ടുള്ള ഭാവമോ യഥാർത്ഥത്തിൽ ആര് കാണിക്കുന്നില്ല? ഈ പറയുന്ന സുഹാന കാണിക്കുന്നില്ല. സുഹാന നിഷ്കളങ്കതയുടെ പര്യായമാണ്, ആത്മാർത്ഥതയുടെ പര്യായമാണ്. തന്റെ ഭർത്താവിനെ കണ്ണടച്ച് വിശ്വസിക്കുന്നു. അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട്, എന്ത് വൃത്തികേട് പുറത്ത് പോയിട്ട് കാട്ടി വന്നാലും എന്റെ മാപ്പിള അങ്ങനെയൊന്നും ചെയ്യൂല, എന്റെ ഭർത്താവ് എന്നെ ഒഴിവാക്കൂല, എന്റെ ഭർത്താവ് എനിക്ക് വലിയ വിശ്വാസമാണ്, അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്ന ചില സ്ത്രീകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഭർത്താവ് വഴി എന്ത് തന്നെ ചെയ്താലും അതൊന്നും അവരൊരിക്കലും അംഗീകരിക്കുകയില്ല, ആ സ്നേഹം കുറയുകയുമില്ല.
അങ്ങനെയുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പൊട്ടിപ്പെണ്ണാണ് യഥാർത്ഥത്തിൽ ആര്? ഈ പറയുന്ന സുഹാന.
ഈ അനങ്ങി 2 മണിയായി. എല്ലാം 2-2:30 മണി കഴിഞ്ഞിട്ട് ചിക്കനെ വെള്ളത്തിലിട്ട് ഞാൻ ഉച്ചക്കാ ഇട്ടത്, അതുകൊണ്ട് മാറിയില്ല. ഇപ്പം ഉണ്ടാക്കണം കറി. പിന്നെ ഞാൻ ഇപ്പം വിചാരിച്ചു ബ്രൊക്കോളി സ്റ്റിർ ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം നീ വന്ന ശേഷം നിന്നെ കൊണ്ട് ക്യാമറ ചെയ്യാന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ഇന്നത്തെ ക്യാമറയിലൊക്കെ രസം. എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോണത് സുനു ആണ് കേട്ടോ ഗൈസ്. സുനു സൈകം നോക്കിയ വെയിലത്തായിരുന്നു തോന്നുന്നത്. മൊത്തത്തിൽ കരുവാളിച്ചിരിപ്പുണ്ട് രണ്ടുപേരും. ഐസ് വിട്ടില്ല ചിക്കൻ്റെ. അപ്പോൾ ബ്രൊക്കോളി കടല ചപ്പാത്തി അല്ലേ? ബ്രൊക്കോളി എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം ഒരാൾക്ക്. കുഴപ്പമില്ല ബാസുനു.
എന്താ ഇപ്പോൾ ഈ സുഹാനയുടെ വാക്കുകളിൽ കിടക്കുന്നത്? അതാണ് മനസ്സിലാക്കേണ്ടത്. തികച്ചും ഇതാ കരിവാളിച്ചു കൊണ്ടുള്ള ഒരു ഇരുത്തമുണ്ട് എൻ്റെ കുട്ടികൾക്ക് എന്ന് പറയുന്നത് ഒന്ന് മനസ്സിലാക്കണം. എന്താണത്? കരിവാളിപ്പ് ആ പറയുന്ന സുഹാനയുടെ മുഖത്തുമുണ്ട്. ആ കുട്ടികളുടെ മുഖത്തല്ല യഥാർത്ഥത്തിൽ കരിവാളിപ്പുള്ളത്. ബാങ്കോങ്ങിലാണ് ഗെയ്സ് എന്ന് വിളിച്ചു പറയുമ്പോഴും ഈ പറയുന്ന സുഹാനയുടെ ഉള്ളെരിയുകയാണ്. ആ ഉള്ളെരിയുന്നതിൻ്റെ ഓരോ പ്രതിഫലനങ്ങളും നമ്മൾ എന്താ പറയുക, നമ്മുടെ കണ്ണാടിയാണല്ലോ മുഖം, ആ മുഖത്ത് തെളിയുന്നുണ്ട് യഥാർത്ഥത്തിൽ സുഹാനയുടെ ഓരോ വേദനകളും ആ വാക്കുകളിൽ. കാരണം ഈ കുട്ടികൾ എന്താ പറയുക, കത്തിക്കരിഞ്ഞ് കിടക്കുന്നു എന്നൊക്കെ, കരിവാളിച്ച് കിടക്കുന്നു എന്നൊക്കെ പറയാണ്. എന്നിട്ട് പോലും സമൂഹത്തോട് ഈ യൂട്യൂബിലൂടെ എന്ത് പറയുന്നുണ്ട്? ഏയ് ഒരു പ്രശ്നമില്ല, ഇപ്പോൾ അവിടെ ഞാൻ നേരിട്ട് എന്നെ വിളിച്ചിരുന്നു, കണ്ടു, ഞാൻ ഓൺലൈൻ വീഡിയോ കോളിലൂടെ സംസാരിച്ചു, മാത്രമല്ല അവർ ഇന്ന സ്ഥലത്താണ് ഇന്ന
ഞാൻ അനങ്ങി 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 2 മണിയായി. എല്ലാം 2-2:30 മണി കഴിഞ്ഞിട്ട് ചിക്കനെ വെള്ളത്തിലിട്ട് ഞാൻ ഉച്ചക്കാ ഇട്ടത്, അതുകൊണ്ട് മാറിയില്ല. ഇപ്പം ഉണ്ടാക്കണം കറി. പിന്നെ ഞാൻ ഇപ്പം വിചാരിച്ചു ബ്രൊക്കോളി സ്റ്റിർ ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം നീ വന്ന ശേഷം നിന്നെ കൊണ്ട് ക്യാമറ ചെയ്യാന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ഇന്നത്തെ ക്യാമറയിലൊക്കെ രസം. എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോണത് സുനു ആണ് കേട്ടോ ഗൈസ്. സുനു സൈകം നോക്കിയ വെയിലത്തായിരുന്നു തോന്നുന്നത്. മൊത്തത്തിൽ കരുവാളിച്ചിരിപ്പുണ്ട് രണ്ടുപേരും. ഐസ് വിട്ടില്ല ചിക്കൻ്റെ. അപ്പോൾ ബ്രൊക്കോളി കടല ചപ്പാത്തി അല്ലേ? ബ്രൊക്കോളി എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം ഒരാൾക്ക്. കുഴപ്പമില്ല ബാസുനു.
ഇടത്താണെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു സംഗതിയല്ലേ ഇത്? കാരണം ഇങ്ങനെ പറയാൻ കഴിയുന്ന ഒരു ചക്കുളത്തി അഥവാ ആദ്യത്തെ ഭാര്യ, ആ ഭാര്യ തികച്ചും പോരാത്തവളാണ്. അവളൊന്നും ഞാൻ ചിലപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പറയാറുണ്ട്, അഥവാ ഈ ബഷീർ ബഷിയുടെ ഓരോ ആക്ഷനും കാണുമ്പോൾ, ഈ ബഷീർ ബഷിയുടെ ഓരോ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് തിരിയും, ഒരിക്കലും ഈ ബഷീർ ബഷിക്ക് ആത്മാർത്ഥമായിട്ട് ഈ പറയുന്ന സുഹാനയോടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ മസൂറയോടോ ഒന്നും അല്ല യഥാർത്ഥത്തിൽ സ്നേഹമെന്ന് കാണാം. ഇപ്പൊ മസൂറയോട് അടുത്തതുപോലെ തന്നെ ഈ പറയുന്ന ബഷീർ ബഷി ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ പുതുമയൊക്കെ കഴിയുന്നതോടുകൂടെ അവൾക്കും ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളായി തീർന്നാൽ ഇവൻ മൂന്നാമതൊരു ഭാര്യയെ തേടും. അപ്പോഴേ ഇവർക്ക് തിരിയുള്ളൂ. ഈ പറയുന്ന സുഹാന എന്ന് പറയുന്ന എല്ലാം സബൂറാക്കാൻ തീരുമാനിച്ച തൻ്റെ ഭർത്താവ് എന്തു ചെയ്താലും തന്നെ ചതിക്കില്ല, തന്നെ കൈവടിയില്ല എന്ന് വിശ്വസിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പാപം സുഹാന. പക്ഷേ അത് വെട്ടിത്തരമാണ്, തനിക്ക് അത് ഓവറാണ്, ബുദ്ധിമുട്ടാണ്. തൻ്റെ ഇപ്പോഴത്തെ ഈ ആണുങ്ങൾ അങ്ങനെ ഉണ്ടാവും. എന്താ, സ്ത്രീകൾ ഒന്നോ രണ്ടോ പെറ്റ് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് വാർദ്ധക്യമായി, അവർ സ്ത്രീകളായി, പിന്നെ അവരാരും മൈൻഡ് ചെയ്യാതായി. ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈ കായികമായും അവൻ്റെ ശാരീരിക ഘടനകളൊക്കെ ഇങ്ങനെ ഉയർന്ന് അല്ലേ ത്രസിക്കുന്നത് പോലെ നിൽക്കും. അപ്പോൾ അവനെ സംബന്ധിച്ച് മൂന്നാമതൊരു പെണ്ണിലേക്ക് അടുക്കും. കാരണം എന്തുകൊണ്ടെന്നാൽ ഇവർ ഇങ്ങനെ തരത്തിലുള്ള ചേക്കോയി എങ്ങനെയാണ്, ഏതെങ്കിലും ഒരു പെടക്കോയിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുകയല്ല ഒരു ചേക്കോയി ചെയ്യുക. ആ ചേക്കോയ്ക്ക് അങ്ങനെ ഒരു പാതിവ്രത്യം അല്ലെങ്കിൽ ചാരിത്രശുദ്ധി എനിക്കൊന്ന് തന്നെ മതി, അങ്ങനെയൊന്നുമില്ല. കണ്ടതിൻ്റെ മേലെയൊക്കെ അവർ കയറും എന്നതുപോലെ തന്നെയാണ് ഈ ബഷീർ ബഷീ ഇനി മൂന്നാമതൊന്ന് കണ്ടുവച്ചാൽ അപ്പോൾ ഇവർക്ക് മനസ്സിലാവും, രണ്ടുപേർക്കും മനസ്സിലാവും. അപ്പോൾ ഇവനെ സംബന്ധിച്ച് ഈ രണ്ടുപേരെയും ഇനി ഇല്ലാതാക്കണമെന്ന ചിന്ത അവർ ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന ബഷീർ ബഷിയെ പോലെയല്ല ഞാനൊന്നും, ഞാൻ ധാരാളം അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ലൈംഗികമായിട്ടുള്ള വൈകാരിക സ്നേഹം മാത്രമാണ്. നമ്മൾ ഒരു വേശ്യയോട് പോലും ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ ആളുകൾ പറയുന്ന വാക്കുകളെക്കുറിച്ച് ഞാൻ കഥകളിൽ വായിച്ചിട്ടുണ്ട്. പൊന്നെ, കരളെ, മുത്തേ എന്നൊക്കെ അവർ സ്വാഭാവികമായിട്ടും ആ ഇണ ചേരുമ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ അപ്പുറത്തുള്ള ആ വേശ്യ പറയും, നിങ്ങളുടെ ആ മറ്റേ ഭാര്യയെയും മറ്റേ മകളെയും നിങ്ങൾ എന്തു ചെയ്യും? ഞാൻ നിന്നെ തന്നെയാണ്, നീയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നിന്നെയാണ് ഞാൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പോണത്. അപ്പോൾ അവൾ പറയും, ഞങ്ങൾ ആദ്യത്തെ പെണ്ണുങ്ങളെ ആ പിള്ളേരെയൊക്കെ അകറ്റി നിർത്തും, ആയിക്കോട്ടെ ഞാൻ അങ്ങനെ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കി ഇവളുമായിട്ട് ജീവിക്കാൻ ശ്രമിക്കും. പക്ഷേ അവസാനം ഇവരെല്ലാവരും കൂടെ ജീവിക്കുന്നത് ജയിലിലായിരിക്കും. അങ്ങനെ നമ്മൾ എത്ര പോറം കഥകൾ കേൾക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊന്നും ഞാൻ വെറുതെ ഉണ്ടാക്കി പറയുന്ന സംഗതികളല്ല, ഓരോ അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾ പഠിക്കുക. കാരണം ഇത് ഇനി എന്നെ ഏറ്റവും വലിയ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സംഭവങ്ങളും നിങ്ങളൊന്ന് നോക്കൂ. ഇതാ ഇദ്ദേഹം പറയുന്ന മറ്റൊരു വീഡിയോയുണ്ട്. ഈ ബഷീർ ബഷിയും ഈ പറയുന്ന മസൂറയും ബാങ്കോക്കിൽ നിന്ന് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തൂ.
സുഹാനും പിള്ളേരൊന്നുമില്ല, കാരണം പിള്ളേർക്ക് ക്ലാസ് ഉണ്ട്, എക്സാം ഉണ്ട്, അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് അത് മാത്രമല്ല, Business purchase എന്ന് പറയുമ്പോഴത്തേക്കും ഇതേപോലെ ഫാമിലി ആയിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാലോ മുതലാവൂല.
സോനു ബ്ലോഗ് ചെയ്യുന്നുണ്ട്, check it out.
അപ്പൊ അതുകൊണ്ട് ആയിട്ടില്ല, ഇതിന് ഞങ്ങൾക്ക് മുതലായിട്ടില്ല.
ഇത് തന്നെ ആയില്ല ആക്ച്വലി. ബേബി വരണ്ടായിരുന്നു.
പക്ഷെ എന്നാൽ പോലും നല്ലൊരു സ്റ്റാർട്ടപ്പിന് കുറച്ച് ഡിഫറെന്റ് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പർച്ചേസ് ചെയ്യണം. ഇനിയുള്ള പർച്ചേസ് ചിലപ്പോ ഞാൻ
ഇപ്പൊ കണ്ടില്ലേ എന്താ സംഭവിച്ചത്? ഈ പറയുന്ന ബഷീർ ബഷിയുടെ എല്ലാ കാപട്യങ്ങളും സുഹാന എന്ന് പറയുന്ന മാത്രമല്ല, പല ഇന്റർവ്യൂകളിലും ഈ ബഷീർ ബഷി പറഞ്ഞിട്ടുണ്ട് എന്തെന്ന്, എനിക്ക് എൻ്റെ ആദ്യ ഭാര്യ മാത്രമല്ല ഈ സുഹാന എന്ന് പറയുന്നത്, എൻ്റെ എല്ലാമായിരുന്നു. നോക്കണം, മാത്രമല്ല പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട് അത്രമാത്രം സ്നേഹം എനിക്ക് കടപ്പാട് എല്ലാം സുഹാനയോടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന ബഷീർ ബഷിയാണ് പിന്നീട് എന്തു ചെയ്തത്? ഈ സുഹാനക്ക് അനാരോഗ്യകരമായോ അല്ലെങ്കിൽ രോഗിയൊന്നും അല്ല, അങ്ങനെ സന്തുഷ്ട ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന മറ്റൊന്നിലേക്ക് ഈ പറയുന്ന ബഷീർ ബഷി ചേക്കോയിയെ പോലെ ചാടിയത്. മാത്രമല്ല, എന്നെ ഞെട്ടിച്ച മറ്റൊരു സംഭവം അത് ഇവിടെ പറയാതിരിക്കാൻ വയ്യ, അത് നിങ്ങളൊന്ന് കേൾക്കണം, അത് സ്കിപ്പ് ചെയ്യാതെ കേൾക്കൂ. എന്താണ് ഇപ്പോൾ ആ ബഷീർ ബഷി പറഞ്ഞതറിയോ നിങ്ങൾ? എന്തുകൊണ്ടാണ് ഞാൻ സുഹാനയെയും കുട്ടികളെയും കൊണ്ടുവരാതിരുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടുകൂടെ അങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. എന്താണ് കാരണം? എൻ്റെ അടുക്കൽ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, ഇവിടെ എന്തിനാണ് ഇവിടെ ഒരു നുണ പറയുന്നത്? അതാണ് പ്രശ്നം. നമ്മളൊക്കെ സാധാരണ പറഞ്ഞ് കേട്ടിട്ടില്ലേ നിങ്ങൾ നുണ പറയും. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ഏറ്റവും തൻ്റെ ഭർത്താവ് എന്ത് വൃത്തികേട് ചെയ്താലും അവർക്ക് എന്തില്ല, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പഴയ കാലത്തൊക്കെ അവിടുത്തെ പ്രസിഡന്റുമാരെ കുറിച്ച് പോലും അപവാദം വന്നപ്പോൾ ആ പറയുന്ന ഭാര്യമാർക്കുണ്ടായിരുന്ന പ്രശ്നം എന്താണ്? ഏറ്റവും വലിയ പ്രശ്നം വിശ്വാസ്യതയുടെ പ്രശ്നമാണ്. അല്ലാതെ വൃത്തികേടിൻ്റെ പ്രശ്നമേ അവർക്ക് പ്രശ്നമല്ല. തന്നെ ചതിച്ചു എന്ന് പറയുന്ന നുണ പറയുന്ന ഭർത്താവിനെ അവർ ഇഷ്ടപ്പെടുകയില്ല. ആ നുണയാണ് ഈ ബഷീർ ബഷി പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഞാൻ ഇവളെ എങ്ങനെ കൊണ്ടുവരിക, ഇവർക്ക് കുട്ടികൾക്ക് ക്ലാസ്സുണ്ട്, പരീക്ഷയുണ്ട്, ആ സമയത്ത് എങ്ങനെയാണ് കൊണ്ടുവരിക? അപ്പം തന്നെ പറയുന്നുണ്ട് എന്ത്, അല്ല പിന്നെ അതിന് വലിയ സാമ്പത്തിക ചെലവുമുണ്ടല്ലോ. അപ്പൊ ആ ഒടുക്കം പറഞ്ഞതാണ് യഥാർത്ഥം, സാമ്പത്തിക ചെലവുണ്ട്. ആലോചിച്ച് നോക്ക്, ഈ ബഷീർ ബഷിയെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒന്നിച്ച് ഒരു ഫാമിലിയായിട്ട് ബാങ്കോക്കിൽ എത്തുക എന്നത് അത്ര വലിയ ഒരു വലിയ, ഈ രണ്ട് കുട്ടികളോ മറ്റല്ലേ ഉള്ളൂ, ആ ഒരു ഭാര്യയും ഇത്രയും അവർ ദൂർത്തടിക്കുമ്പോൾ ഈ ആദ്യത്തെ ഭാര്യയായ സുഹാനയെയും ആ കുട്ടികളെയും കൂട്ടിയിട്ടായിരുന്നു ആ യാത്രയെങ്കിൽ അതെന്തുമാത്രം സന്തോഷകരമായിരുന്നു അല്ലേ? പക്ഷെ അവിടെ ഈ നുണ പറഞ്ഞു എന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, അമേരിക്കൻ സങ്കല്പത്തിൽ ഏറ്റവും തൻ്റെ ഭർത്താവ് എന്ത് വൃത്തികേട് ചെയ്താലും അവരെ സംബന്ധിച്ച് പ്രശ്നമില്ല. പക്ഷേ ഭർത്താവ് നുണ പറയുന്നവനായിരിക്കരുത്. നോക്കണം, അവിടുത്തെ ഒരു നേതൃത്വത്തിൽ നുണ പറയുന്നവനായിരിക്കരുത്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ഒരു വേർഡ് പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. കുലിൽ ഹക്ക് വ ഇൻകാന മുറൻ. നിങ്ങൾ സത്യം പറയണം, അതെത്ര കയ്പുള്ളതായാലും. എന്താ വെച്ചാൽ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നിലനിൽപ്പ് യഥാർത്ഥത്തിൽ വിശ്വാസ്യതയുടെ ഭാഗമാണ്. ആലോചന വേണമെങ്കിൽ ഇത് ഞാനൊരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരു അറബി കഥയിൽ പറയുന്ന ഒരു പാഠമുണ്ട്. ഒരു അറബി തൻ്റെ കുതിരയുമായിട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വഴിയിൽ മറ്റൊരു അറബി കിടന്നിങ്ങനെ തൻ്റെ പ്രയാസങ്ങൾ കാണിച്ചുകൊണ്ട് ആ വഴിയിലിങ്ങനെ കിടന്ന് ഉരുളുകയായിരുന്നു. ഈ ഈ ഈ കാരുണ്യമുള്ള അറബി എന്തു ചെയ്തു? പെട്ടെന്ന് തന്നെ തൻ്റെ കുതിരയെ തളച്ചു. അദ്ദേഹം ആ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങി ഈ പറയുന്ന അവശനായി കിടക്കുന്ന ഈ അറബിയെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കവേ പെട്ടെന്ന് തന്നെ ആ കിടക്കുന്നവൻ പെട്ടെന്ന് തന്നെ ചാടിക്കയറി ആ കുതിരയുടെ പുറത്ത് കയറി യാത്ര പോയി. ഈ സമയത്ത് അറബി പറയുന്ന ഒരു വാക്കുണ്ട്, നീ എന്നെ ചതിച്ചു, സാരമില്ല, എൻ്റെ കുതിരയെ കൊണ്ടുപോയി, അതും സാരമില്ല, പക്ഷേ നീ എന്നെ ചതിച്ചിട്ടാണ് എൻ്റെ ഈ കുതിരയെ തട്ടിയെടുത്ത് പോയത് എന്ന്. ഈ വിവരം നീ ലോകത്തോട് പറയരുത്, അറിയരുത്. എന്തുകൊണ്ടെന്നാൽ പിന്നെ ആരും ആരെയും വിശ്വസിക്കാതെ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.